അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ആയത്ത് വഹിയ ഖാവിയത്തുൻ അലാ ഉറൂശിഹ എന്നീ ഭാഗത്തെക്കുറിച്ചാണ്. ഖുർആനിലുള്ള ചില ആയത്തുകൾ കേട്ടിട്ടുണ്ടാവും, അധികം കേൾക്കുന്ന വിഷയമാണത്. ചില നാടിനെ തലകീഴാക്കി മറിച്ചു എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. നമ്മൾ എങ്ങനെയാണ് ആ ഒരു പറച്ചിലിനെ നമ്മൾ എടുക്കുന്നത്? നമ്മൾ സാധാരണ ഈ പൊറോട്ടയൊക്കെ ചൂടായി പൊക്കിയിട്ട് തിരിച്ചിടുന്ന പോലെയാണോ തിരിച്ചിട്ടത്? നമ്മൾ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്, പക്ഷെ അങ്ങനെയല്ല സംഭവിച്ചത്. ഇവിടെ അള്ളാഹ് വളരെ ചെറിയ ചുരുങ്ങിയ വാക്കുകളിലൂടെ നമുക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത് വലിയ ഒരു കാര്യം തന്നെയാണ്. അത് അള്ളാഹിൻ്റെ ഒരു രീതിയാണ്. അതായത് കുറച്ച് പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കുന്ന ഒരു രീതി. ഇതിൽ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് വഹിയ ഖാവിയത്തുൻ അല ഉറൂഷിഹ എന്നുള്ളതിൽ ഉറൂഷ് എന്നുള്ളത് ബഹുവചനമാണ്. അതിൻ്റെ സിംഗുലറായ അർശ് എന്ന വാക്കിനെ കുറിച്ച് നമുക്ക് പറയാം. അതിൻ്റെ രണ്ട് അർത്ഥതലങ്ങളുണ്ട്. അതിലൊന്നാമത്തേത് ഈ നമ്മളെ ബിൽഡിങ്ങിൻ്റെ മുകളിലുള്ള നമ്മൾ ഈ റൂഫിംഗ് ഉണ്ടല്ലോ, റൂഫ്, ആ റൂഫിന് അർശ് എന്ന് പറയും. രണ്ടാമതായിട്ട് പറയുന്നത് അഴിയെന്ന് പറയും. അതായത് ഇപ്പം നമ്മൾ ചില ചെടികൾക്ക് ഒറ്റക്ക് മുകളിലോട്ട് വളരാൻ പറ്റാത്ത ചെടികളുണ്ടാവും, ഈ വള്ളിച്ചെടികളൊക്കെ പോലത്തെ. അപ്പം അവർക്കൊരു സപ്പോർട്ടിനും അവർക്കൊരു മാർഗം കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു വടി ഉണ്ടാവുമല്ലോ. ആ വടി നമ്മളിപ്പോൾ മണ്ണിൽ കുത്തിവെച്ചിട്ട് അതിനിങ്ങനെ വള്ളി ഇങ്ങനെ കയറ്റി കൊടുക്കുകയാണ് ചെയ്യുക. അപ്പം ആ കയറ്റി കൊടുക്കുന്ന ഈ വടിക്കാണ് അർശ് എന്ന് പറയുന്നത്. അതാണ് രണ്ടാമത്തെ അർത്ഥം. ഇതിൽ നമ്മൾ രണ്ടാമത്തേത് വെച്ചിട്ട് തുടങ്ങാം. അതായത് അഴി എന്നൊക്കെ പറയുന്നത് കഹ്ഫില് രണ്ട് തോട്ടക്കാരുടെ സംഭവം പറയുന്നുണ്ട്. അതായത് അവരുടെ തോട്ടത്തിൻ്റെ ചുറ്റിലും അവർ പനകളാണ് വെച്ചിരിക്കുന്നത്, ഈത്തപ്പനകളാണ് ചുറ്റിലും വെച്ചിരിക്കുന്നത്. അത് ഈ ശക്തമായ കാറ്റൊക്കെ അടിക്കുമ്പോൾ അതിൻ്റെ അകത്തുള്ള നേരിയ അല്ലെങ്കിൽ മൃദുലമായ ഈ ചെടികളൊക്കെ, അതായത് അനാബ്, നഹീല് പോലുള്ള ചെടികളൊക്കെ അതിൻ്റെ നടുക്ക് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ നശിച്ചു പോവാതിരിക്കാനും ചെരിഞ്ഞു പോവാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ടൊരു സപ്പോർട്ടിന്, പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ്, സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഈ പനകൾ ചുറ്റിലും പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ആ തോട്ടത്തെ അള്ളാഹു അങ്ങനെ നശിപ്പിച്ചു എന്ന് അള്ളാഹ് പറയുമ്പോൾ അതിനെ സംരക്ഷിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ആ പനകൾ കാറ്റുകളും മറ്റ് ദുരന്തങ്ങളൊക്കെ കാരണം ആ സംരക്ഷണത്തിന് ഏർപ്പാടാക്കിയ ആ നട്ടുപിടിപ്പിച്ച ആ മരങ്ങൾ തന്നെ അതിൻ്റെ അകത്ത് നട്ട മൃദുലമായ ആ ചെടികളുടെയൊക്കെ മുകളിൽ ഒരുമിച്ചങ്ങ് വീണ് ആ ചെടികളും ഈ പനകളൊക്കെ നശിപ്പിക്കപ്പെട്ടു. അതായത് അവർ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് വെച്ച സാധനം കൊണ്ട് തന്നെ ആ തോട്ടത്തെ നശിപ്പിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. ഇനിയിപ്പം ആദ്യത്തേതായ മേൽക്കൂരയിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു നാടിനെ തലകീഴാക്കി നശിപ്പിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ കരുതുന്നത് പോലെയല്ല എന്ന് നേരത്തെ നമ്മൾ പറഞ്ഞു. അതായത് ഇപ്പോൾ ഒരു നാട്ടിൽ ഒന്നുകിൽ നല്ല ശക്തമായ കാറ്റ്, അല്ലെങ്കിൽ ശക്തമായ മഴ, അല്ലെങ്കിൽ ചൂട്, തീറിയ ഭൂമി കുലുക്കം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബാധിച്ച് ഒരു നാട് നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ നാട്ടിലുള്ള കെട്ടിടങ്ങളുടെ ഏത് ഭാഗമായിരിക്കും ആദ്യം നശിക്കപ്പെടുക? ആ കെട്ടിടത്തിൻ്റെ മേൽക്കൂര തന്നെയായിരിക്കും. കാരണം അതിന് വളരെയധികം ബലം കുറവും അധികം നമ്മൾ സപ്പോർട്ടൊന്നും കൊടുക്കാതെ ആയിരിക്കും അതിൻ്റെ നടുഭാഗത്തൊക്കെ സപ്പോർട്ടില്ലാതെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് ബലം കുറവായിരിക്കും. ആ ഭാഗമായിരിക്കും ആദ്യം നശിപ്പിക്കപ്പെടുക, അതായിരിക്കും ആദ്യം താഴെ വീഴുക. അപ്പോൾ അങ്ങനെ വീണ് നശിപ്പിക്കപ്പെട്ട കെട്ടിടത്തിൻ്റെ ചുവരുകൾ ചിലപ്പം ബാക്കിയായി ഇങ്ങനെ നിൽക്കുന്നത് കാണാം. നമ്മൾ അങ്ങനെയുള്ള നാടുകളിൽ പോയി കഴിഞ്ഞാൽ അധികം ശ്രദ്ധിക്കാൻ പറ്റും അത്. അങ്ങനെ ബാക്കിയായ ആ ചുവരുകൾക്ക് എന്ത് ബാധിക്കും? കാറ്റും മഴയും ചൂടുമൊക്കെ കൊണ്ട് അതിൻ്റെ കൂടെ മറ്റ് പ്രാണികളും ജീവികളൊക്കെ കാരണം ഈ മതിൽ നശിപ്പിക്കപ്പെടും. അപ്പം അങ്ങനെ നശിപ്പിക്കപ്പെട്ട ആ മതിലുകൾ എന്ത് ചെയ്യും? ഈ താഴെ വീണ ആ മേൽക്കൂരയുടെ മുകളിലേക്ക് ചെരിഞ്ഞ് വീഴും. അപ്പം ഇങ്ങനെ ഈ ഒരു സംഗതി നടക്കണം എന്നുണ്ടെങ്കിൽ ചെറിയ കാലയളവൊന്നും പോരല്ലോ. എന്തായാലും ഒരുപാട് കാലത്തിന് ശേഷമായിരിക്കും ഈ ഒരു കോലത്തിലായിത്തീരുക. അപ്പം അത് കാരണം ആ നാട്ടിലാരും അധികം താമസിക്കാനും ജീവിക്കാനൊന്നും ശ്രമിക്കാതെ ഒരുപാട് കാലം ആ നാട് അതുപോലെ തന്നെ കിടക്കും. അങ്ങനെ നശിപ്പിക്കപ്പെട്ടു എന്നാണ് അള്ളാഹു വഹിയ ഖാവിയത്തുൻ അലാ ഉറൂശിഹ എന്നുള്ള ആ ഒരു ആയത്തിൻ്റെ ഭാഗത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അതല്ലാതെ മറ്റു രീതിയിലല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുമാത്രമല്ല, അതിൻ്റെ ദൈർഘ്യം, അതായത് ഇത്ര കാലയളവ് നമുക്ക് പറയാൻ പറ്റില്ല. അത്രയും ദൈർഘ്യമായിട്ടുള്ള കാലയളവിൽ സംഭവിച്ച ഒരു വിഷയത്തെയാണ് വളരെ ചെറിയ ഒരു ആയത്തിൻ്റെ ആ ഭാഗത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.